Hi, hello, welcome back. അപ്പോൾ നമ്മൾ അതിരപ്പള്ളി malakkappara ട്രിപ്പിലാണുള്ളത്. അപ്പോൾ നമ്മൾ ഏകദേശം അതിരപ്പള്ളി വാട്ടർഫാൾസിനോടൊക്കെ അടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ ഈ എണ്ണപ്പനത്തോട്ടത്തിൻ്റെ വിശാലമായ തോട്ടം നമ്മളെ കാഴ്ചയിലേക്ക് വരുന്നത്. ഒരുപാട് ഏക്കറിൽ പരന്ന് കിടക്കുന്ന ഈ തോട്ടം കേരള ഗവൺമെൻറ്റിൻ്റേത് തന്നെയാണ്. അതേപോലെ തന്നെ ഈ തോട്ടത്തിലൊക്കെ നമ്മൾ കുറച്ചുകൂടി നേരത്തെ വരികയാണെങ്കിൽ ആനകളെയൊക്കെ കാണാൻ കഴിയുന്ന പറഞ്ഞു കേട്ടിട്ടുണ്ട്. എണ്ണപ്പനത്തോട്ടം ആനകളുടെ ഒരു വിഹാര കേന്ദ്രം കൂടിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നിർഭാഗ്യവശാൽ നമുക്ക് ആനകളെയൊന്നും കാണാൻ പറ്റിയില്ലെങ്കിലും നമ്മളത് കഴിഞ്ഞ് സിൽവർ സ്റ്റോം പാർക്കിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോഴാണ് നമുക്ക് ഇതുപോലൊരു പാലം കിട്ടുന്നത്. പാലത്തിൽ നമ്മളെ ഇറക്കിയതിന് ശേഷം നമ്മുടെ ബസ് പാലത്തിൻ്റെ അക്കരെ പോയി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ പാലത്തിൽ നിന്ന് താഴോട്ട് നോക്കിയാൽ കാണുന്ന ചാലക്കുടി പുഴയുടെ അതിമനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഇളം വെയിലേറ്റ് ഇളം തണുപ്പിൽ നമ്മളങ്ങനെ നിൽക്കുകയാണ്. ചുറ്റും മലനിരകളാണ്. അതുകൊണ്ട് തന്നെ പ്രകൃതിയുടെ ഒരു അവിസ്മരണീയമായ കാഴ്ചാനുഭവം ആണ് നമുക്ക് ഇവിടുന്ന് കിട്ടുക. നമ്മുടെ കൂട്ടത്തിലുള്ള ഒരുപാട് പേര് ഇവിടെ ഇറങ്ങി ഫോട്ടോസ് എടുക്കുന്നുണ്ട്, വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. പ്രകൃതിയെ ആസ്വദിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് നമ്മളെ യാത്രയിൽ ഇപ്രാവശ്യം നമ്മുടെ കൂടെ ഉള്ളത്. അവരെല്ലാം പ്രകൃതിയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രകൃതിയെ ആസ്വദിക്കുകയാണ്. ഒരുപാട് പേര് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് നിന്നതിന് ശേഷം നമ്മുടെ K S R T C bus അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് വരും. അപ്പോൾ അതിൽ നമ്മൾ ആതിരപ്പള്ളിയുടെ മനോഹാരിത കാണാൻ, അതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ മനോഹാരിതയാണ് നമ്മളെ മനസ്സിൽ ഇപ്പോൾ നമ്മളൊരുപാട് സിനിമകളിലും ഒക്കെ കണ്ടിട്ടുള്ള ആ വാട്ടർഫാൾസ് എങ്ങനെയായിരിക്കും, അപ്പോൾ അത് കാണാൻ വേണ്ടി വെമ്പൽ കൊണ്ടുകൊണ്ട് നമ്മൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ K S R T C അക്കരെ നിന്നും തിരിച്ച് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മളെല്ലാവരും അതിരപ്പള്ളി വാട്ടർഫാൾസിനെ മനസ്സിലിട്ട് താലോലിച്ചുകൊണ്ട് ആ ബസ്സിലേക്ക് കയറി. അങ്ങനെ നമ്മൾ ഏകദേശം അതിരപ്പള്ളി വാട്ടർഫാൾസ് ഇവിടുന്ന് തൊട്ടടുത്താണ്, ഒരു മൂന്നോ നാലോ കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നേരെ നമ്മൾ ബസ്സിൽ കയറി അവിടേക്ക് എത്തുകയാണ്. അവിടേക്ക് ചെല്ലുമ്പോൾ നമുക്കൊരു ബാമ്പു കൊണ്ട് നിർമ്മിച്ച ഒരു ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെയാണ്. അവിടെ എൻട്രി ഫീസ് ഉണ്ട്. അത് കൊടുത്തതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് പ്രവേശിച്ചതിന് ശേഷമുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ കല്ല് പാകി അതിമനോഹരമാക്കിയിട്ടുള്ള നടവഴി, അതിൻ്റെ സൈഡിൽ ഇതുപോലെ കുറച്ച് വിശ്രമ കേന്ദ്രങ്ങളും അതേപോലെ താഴോട്ട് നോക്കി കാണാൻ കാറ്റൊക്കെ കൊണ്ട് നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് ഏരിയയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുട്ടികളും കുടുംബമൊക്കെ ആയിട്ട് പോകുന്ന ആളുകൾ ആരാണെങ്കിലും എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ ഭക്ഷണ സാധനങ്ങളൊന്നും തന്നെ കരുതാതിരിക്കുക.
കരുതുന്നത് നല്ലതാണ്, വെള്ളം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കരുതുന്നത് നല്ലതാണ്. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ കുറച്ച് കഴിഞ്ഞ് പറയാം. കരുതാതിരിക്കാൻ എന്താണ് പറയാൻ റീസൺ എന്ന് വെച്ചാൽ ഇവിടെ കുരങ്ങന്മാരുണ്ട്, ധാരാളം കുരങ്ങന്മാരുണ്ട്. അപ്പോൾ ഇവർ ഇതുപോലുള്ള ഭക്ഷണ സാധനങ്ങളാണ് അവർ നോട്ടമിട്ടിട്ടുണ്ടാവുക. അപ്പോൾ നമ്മളെ കയ്യിലുള്ള ഭക്ഷണ സാധനത്തിന് അവർ ആക്രമിച്ച് കൈക്കലാക്കും. ചിലപ്പോൾ നമ്മുടെ ദേഹത്തോട്ട് കയറി തന്നെ അവരത് കൈക്കലാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭക്ഷണ സാധനങ്ങൾ കഴിയുന്നതും കയ്യിൽ കരുതുകയാണെങ്കിൽ തന്നെ ബാഗിലോ അതിനകത്ത് വെക്കുക, പുറത്ത് കയ്യിൽ പിടിച്ച് എന്തായാലും നടക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ കുരങ്ങ് പെട്ടെന്ന് വരുമ്പോൾ പേടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് എടുത്ത് പറഞ്ഞത്. അപ്പോൾ നമ്മളിതിനകത്തുകൂടെ വാട്ടർഫാൾസിനെ ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു ഞങ്ങളവിടെ എത്തിയത്. വിദേശികളും സ്വദേശികളും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് ആളുകൾ ഇതിനകത്ത് ഉണ്ട്. തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും അതല്ല ഇന്ത്യക്ക് പുറത്തുനിന്ന് തന്നെ ഒരുപാട് ആളുകൾ ഈ ഒരു ദിവസം അവിടെ ഉണ്ട്. അതേപോലെ തന്നെ സ്കൂളിൽ നിന്ന് വന്ന ടൂറ് കുട്ടികൾ ഒരുപാടുണ്ടായിരുന്നൊരു ദിവസമായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രകൃതി രമണീയമായ ഈ ഒരു സ്ഥലത്തുകൂടെ ഇളം കാറ്റും തണുപ്പൊക്കെ ആസ്വദിച്ച് മരങ്ങളുടെ കാര്യങ്ങളൊക്കെ കണ്ട് അങ്ങനെ എത്തുകയാണ് നമ്മുടെ എങ്ങോട്ടേ വാട്ടർഫാൾസിൻ്റെ മുന്നിലേക്ക്. അപ്പോൾ അത് കാണാൻ നിങ്ങൾ നെക്സ്റ്റ് പാർട്ട് കാണണം, മറക്കരുത്.